I P L ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ് മുംബൈ ഇന്ത്യൻസ്. വൺ ഫാമിലി എന്ന പേരിൽ മുംബൈ ടീമിനെ വിശേഷിപ്പിക്കുന്നവർ ഉണ്ടെങ്കിലും ഇന്ന് മുംബൈ ടീമിൽ വിഭാഗീയത രൂക്ഷമാണെന്നാണ് പ്രമുഖ ഹിന്ദി ദിനപത്രമായ dainik jagran report ചെയ്യുന്നത്. ടീമിനുള്ളിൽ രോഹിത് ക്യാമ്പെന്നും ഹാർദിക് ക്യാമ്പെന്നും രണ്ട് വിഭാഗങ്ങളുണ്ടെന്നാണ് ദൈനിക് ജാഗരണിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ടീമിലെ സീനിയർ താരങ്ങളായ പേസർ ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവരാണ് മുംബൈ ഇന്ത്യൻസിൽ രോഹിത് ശർമ്മയെ പിന്തുണയ്ക്കുന്നവരുടെ കൂട്ടത്തിലുള്ളത്. രോഹിത് ശർമ്മയ്ക്ക് ടീമിനകത്ത് പിന്തുണയുണ്ടെങ്കിലും ടീം മാനേജ്മെന്റിന്റെ പിന്തുണ ഹാർദിക് പാണ്ഡ്യയ്ക്കാണ്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്നും മാറ്റിയതിലും ടീമിനെ അവഗണിച്ച് ഗുജറാത്തിലേക്ക് പോയ ഹാർദിക്കിനെ തിരിച്ചെത്തിച്ച് ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തതിലും ടീമിലെ സീനിയർ താരങ്ങളായ ബുംറയ്ക്കും സൂര്യയ്ക്കും എതിർപ്പുണ്ട്. ഇവരെ കൂടാതെ തിലക് വർമ്മ, ആകാശ് മധ്വാൾ എന്നിവരുടെ പിന്തുണയും രോഹിത്തിനുണ്ട്. ഇന്ത്യൻ ടീമിൽ രോഹിത്തിന്റെ അടുപ്പക്കാരനായിരുന്നെങ്കിലും കഴിഞ്ഞ ഏകദിന ലോകകപ്പോടെയാണ് ഇഷാൻ കിഷൻ ഹാർദിക് ക്യാമ്പിലേക്ക് മാറിയത്. ലോകകപ്പിൽ തുടർച്ചയായി ബെഞ്ചിൽ ഇരുത്തിയതിലും രഞ്ജി മത്സരങ്ങൾ കളിക്കാത്തതിന്റെ പേരിൽ ബി സി സി ഐ വാർഷിക കരാർ റദ്ദാക്കിയതിലും രോഹിത്തിന് പങ്കുണ്ടെന്നാണ് ഇഷാൻ കിഷൻ കരുതുന്നത്. ഇതോടെയാണ് കിഷൻ ഹാർദിക്കിന്റെ വലങ്കൈയായി മാറിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിൽ കളിച്ച ആകാശ് മധ്വാളിന് ഈ സീസണിൽ ഇതുവരെയും മുംബൈ അവസരം നൽകിയിട്ടില്ല. ഇതിൽ ഹാർദിക്കിന് പങ്കുണ്ടെന്ന് ആകാശ് മധ്വാൾ കരുതുന്നു. ഇതാണ് യുവതാരത്തെ രോഹിത് ക്യാമ്പിൽ എത്തിച്ചത്. അതേസമയം മുംബൈയുടെ മത്സരങ്ങളിലെല്ലാം രോഹിത് ശർമ്മയ്ക്കായി വലിയ മുറവിളിയാണ് ആരാധകർ നടത്തുന്നത്. എന്നാൽ ടീം മാനേജ്മെന്റിന്റെ ഉറച്ച പിന്തുണ ഹാർദിക്കിനുണ്ട്. എങ്കിലും തുടർച്ചയായി മത്സരങ്ങൾ തോൽക്കുകയാണെങ്കിൽ അത് ഹാർദിക്കിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും.